അപ്പൊ നോമ്പുകാരൻ ബിസ്മി ചൊല്ലിയിട്ട് എഴുന്നേൽക്കുമ്പോൾ, ബിസ്മി ചൊല്ലിയിട്ട് വസ്ത്രം ധരിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാ? ഇനിയുണ്ട്. അപ്പൊ കിടപ്പറയിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റു, മാഷാ അല്ലാഹ്. എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് ഉടനെ നമ്മൾ പറയേണ്ട ദിക്ർ എന്താ? അൽഹംദുലില്ലാഹ് നമ്മൾ പറയണം. അപ്പൊ നമ്മൾ പറയാറുണ്ടോ? അങ്ങനെ പറയാറുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ തുടരുക. ഇതിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളിത് പകർന്നു കൊടുക്കുക, നമ്മുടെ കുടുംബത്തെ കൊണ്ടങ്ങനെ പറയിപ്പിക്കുക. അൽഹംദുലില്ലാ ഉടനെ പറയണം. ബെഡിൽ നിന്ന് എഴുന്നേറ്റു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ ഉടനെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. കാരണം എന്തെന്നറിയോ? നമ്മുടെ ശരീരത്തേക്ക് അള്ളാഹു ആത്മാവിനെ, റൂഹിനെ തിരിച്ചു തന്നിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് പോയ സമയമുണ്ടായിരുന്നു. ആ റൂഹിനെ അള്ളാഹു നമുക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ അൽഹംദുലില്ലാ, ഈ റൂഹിനെ, ഈ ആത്മാവിനെ അള്ളാഹു തിരിച്ചു തന്നല്ലോ. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിന് അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. ഉണർന്ന ഉടനെ ഒരു വിശ്വാസി ചൊല്ലേണ്ട ദിക്ർ ഇത് സുന്നത്താണ്. പരിശുദ്ധ റമളാൻ മാസത്തിൽ ഇത് ചൊല്ലിയാൽ ഒരു ഫർള് ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ലൈവിലുള്ള എല്ലാ ആളുകളും ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലണം. പലരും അങ്ങനെ ചൊല്ലുന്നവരായിരിക്കും അല്ലേ? കാരണം ഇന്നലെയൊക്കെ നമ്മൾ ആ വിഷയം, വുളൂഇനെ കുറിച്ചുള്ള വിഷയം പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ മുമ്പേ ലൈവിലൂടെ ആളുകൾ ഇങ്ങനെ കമന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അത് വലിയ സന്തോഷമാണ്. അറിവുകൾ പരസ്പരം പകർന്നു കൊടുക്കണം. അതൊരിക്കലും മൂടി വെക്കാനുള്ളതല്ല. അത് പരസ്പരം ആളുകൾക്ക് എത്രത്തോളം അത് ഷെയർ ചെയ്യാൻ കഴിയോ അത്രത്തോളം നമ്മൾ ആ വിഷയം ഷെയർ ചെയ്യണമെന്നാണ്. അപ്പൊ ഉണർന്ന ഉടനെ ഒരാൾ പറയേണ്ട ദിക്റ്, ഒരാൾ ചൊല്ലേണ്ട ദിക്റ് അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. എങ്ങനെയാണ് ദിക്റ്? ഇനി അത് ആ ദിക്ർ ആവശ്യമുള്ളവർ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗ്രൂപ്പിന്റെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ഗ്രൂപ്പിന്റെ വാട്സപ്പ് നമ്പർ തന്നെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർ അത് നിങ്ങൾക്ക് അയച്ചു തരും. അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. നോമ്പുകാരൻ ചൊല്ലേണ്ട ദിക്റാണത് ഉണർന്ന ഉടനെ. എന്താ അതിന്റെ അർത്ഥം? അൽഹംദുലില്ലാ, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും, നിനക്ക് മാത്രമാണ് സർവസ്തുതിയും. അല്ലദീ എങ്ങനത്തല്ല, അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ, ഞാൻ ഉറങ്ങിയപ്പോൾ എന്നെ മരിപ്പിച്ചു. ഉറക്കെന്നുള്ളത് ചെറിയൊരു മരണമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവ് മാറി നിൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഉറക്കിൽ നിന്ന് വീണ്ടും എനിക്ക് ആത്മാവിനെ തിരിച്ചു തന്നെ, എന്നെ സുബഹിയുടെ മുമ്പ് തന്നെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്ന് എന്നെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന അല്ലാഹ് അൽഹംദുലില്ലാ, നിനക്കാണ് സർവസ്തുതിയും. അപ്പൊ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന നിനക്കാണ് സർവസ്തുതിയും അല്ലാഹ് എന്നാണ് ആ ദിക്റിന്റെ അർത്ഥം. എത്ര മധുരമായിരിക്കും അന്നത്തെ ഒരു ദിവസം പ്രിയപ്പെട്ടവരെ, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര ഒരു സന്തോഷമായിരിക്കും അന്നത്തെ ഒരു ദിവസം. നമ്മൾക്ക് പലർക്കും ഇതറിയൂല, നമ്മൾ പലരും ആ ദിക്റ് ചൊല്ലൂല, അറിഞ്ഞാലും ചൊല്ലൂല. അതല്ലെങ്കിൽ സമയമല്ല, നേരെ ബാത്റൂമിലേക്ക് ഓടുക, അതല്ലെങ്കിൽ കിച്ചണിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടുക. അങ്ങനെയാവരുത്. ഒരു വിശ്വാസിക്ക് അവൻ സഞ്ചരിക്കേണ്ട എല്ലാ മാപ്പ് റൂട്ടുകളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് അറിയാതെ പോകുന്നു എന്നതാണ് പലരുടെയും അപകടം. അപ്പൊ ഉണരുന്ന സമയം ബിസ്മി ചൊല്ലിക്കൊണ്ട് അൽഹംദുലില്ലാ ആദ്യം നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ വചനമാണ്. പിന്നെ അൽഹംദുലില്ലാ. നമ്മൾ ആദ്യം അലാറം സെറ്റ് ചെയ്തിട്ട് അലാറത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും പലരും ഉണരുന്നത്. പല ആളുകളും അലാറം എത്ര കേട്ടാലും ഉണരൂല, അത് വേറെ. അപ്പൊ അലാറത്തിൻ്റെ ശബ്ദം കേട്ടിട്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് ഉണരാ. ഈ അലാറം സെറ്റ് ചെയ്യുമ്പോൾ അലാറത്തിൻ്റെ ട്യൂൺ ഉണ്ടല്ലോ, ആ ട്യൂണ് നമ്മൾ ഒരു islamic ട്യൂണാക്കി മാറ്റണം. ഖുർആൻ പാരായണോ അതല്ലെങ്കിൽ വല്ല സ്വലാത്തോ ബുറുദയോ. കാരണം എന്താ, അത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉണരുന്നത്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒരു ദിവസം പ്രഭാതത്തിൽ ഉണരുന്ന സമയത്ത്, സുബഹിയുടെ മുമ്പ് ഉണരുന്ന സമയത്ത് ആദ്യം കേൾക്കുന്നത് എന്താ? നിങ്ങൾ പറ, ആദ്യം കേൾക്കുന്നത് എന്താ? ഈ അലാറത്തിന്റെ ശബ്ദമാണ് അല്ലേ? അപ്പൊ ആദ്യം കേൾക്കുന്നത് തന്നെ ഒരു ബുറുദയുടെ ട്യൂണായി മാറണം. ശ്രദ്ധിക്കണം, നമ്മൾ അലാറത്തിന്റെ ട്യൂണ് സെറ്റ് ചെയ്യുമ്പോൾ islamic പരമായ ട്യൂണ്, മ്യൂസിക് ഇല്ലാത്ത ബുറുദയും മറ്റു ഇസ്ലാമികപരമായ ഏത് വിഷയങ്ങളും ഖുർആൻ പാരായണങ്ങളോ ഏത് നമുക്ക് വെക്കാം. കാരണം അത് കേട്ടിട്ട് നമ്മൾ ഉണരുമ്പോൾ മാഷാ അല്ലാഹ് ആദ്യം കേൾക്കുന്നത് തന്നെ, ഒരു പ്രഭാതത്തിന്റെ തുടക്കം കേൾക്കുന്നത് തന്നെ ഖുർആൻ പാരായണമാണല്ലോ. അന്നത്തെ ജീവിതത്തിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ടതുണ്ടോ? ഒരു പ്രയാസവും വരില്ല. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്.